എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താ എല്ലാവരും വിശേഷം? സുഖമായിരിക്കല്ലേ? ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമ്മളെ സ്റ്റാഫ് ലീവ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് വീഡിയോ ഇടാൻ കഴിയാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഗൗണിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഗൗണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഫീഡിങ് ഗൗണാണ്. അപ്പോൾ അതും കൂടെ കാണിക്കാന്നുള്ള നിലക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുൾ കൈയാണ് പറഞ്ഞിട്ടുള്ളത്, എക്സൽ സൈസാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വൺ ലെയറിലാണ് ഫ്രില്ലിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ആദ്യം ഇതിൻ്റെ കൈ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മൂന്നേ മൂന്നര മീറ്റർ ക്ലോത്താണുള്ളത്. ശരിക്കും ഇതിന് മൂന്നേ മുക്കാൽ വേണം. നമ്മൾ മൂന്നരയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. ഓക്കെ, ആദ്യം നമ്മൾ കൈക്ക് വേണ്ടി നാലായി മടക്കി ഇങ്ങനെ കൈ ഇങ്ങനെ എടുക്കുക ചെയ്യണത്. രണ്ടായി മടക്കി, നാലായി മടക്കി. ഓക്കെ, ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്ത് വേണം കൈ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഒരു പൂ പോലെ വരുന്ന കൈയാണുള്ളത്. ഇവിടെ അലാസ്റ്റിക് ആണെങ്കിൽ അത്ര ലെങ്ത്ത് വേണ്ട. അപ്പോൾ ഇതിനുള്ള രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് നമ്മൾ ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്ത് എടുക്കുകയാണ്. അപ്പോൾ ഉൾവശത്തെ തുണിയൊക്കെ കൂടെ ഉണ്ട്, കറക്റ്റ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്തു. നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. ഇനി താഴ്ഭാഗത്ത് ഇതിനൊന്ന് ഇതാണ് ഇതിൻ്റെ നമ്മൾ താഴ്ഭാഗമായിട്ട് ഉപയോഗിക്കാൻ വിചാരിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് തുണികൾ അങ്ങനെ ഇങ്ങനെയും പോയിട്ടുണ്ട്. മാക്സിമം തുണീനെ സേവ് ചെയ്ത് ചെയ്യുക ചെയ്യണത്. അപ്പോൾ ഈ നീങ്ങി നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ ഷേപ്പിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ആം ഹോൾ റൗണ്ടിന് വേണ്ടി ഉപയോഗിക്കാനാണ് ഈ ഭാഗം ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ മൊത്തമുള്ളത് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിനെ ഇവിടെ മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി ഇരുപത്തി മൂന്നിന്ന് നമ്മൾ നാല് മൈനസ് ചെയ്യുക ചെയ്യണം കേട്ടോ. ഇത് ഇതിന് കുറച്ച് രണ്ട് മൂന്ന് ഞെറിവ് പഫായിട്ട് കൊടുക്കാനുണ്ടാവും. അതുകൊണ്ടാണ് ഇവിടെ നാലിഞ്ച് മാർക്ക് ചെയ്യണത്. ഓക്കെ, നാലിഞ്ച് മാർക്ക് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കൈ പോണത്. പിന്നെ നമ്മൾ ഇവിടുത്തെ മൊത്തം അളവ് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഒമ്പതര ഇഞ്ച് തുണിയുണ്ട്.
ഇതിൽ നിന്ന് ഇതിലേക്ക് കട്ട് ചെയ്യുക ചെയ്യണത്. ഓക്കെ, അപ്പോൾ കൈ അലാസ്റ്റിക് ആയതുകൊണ്ടാണ് താഴ്ഭാഗത്ത് നമ്മൾ അത്ര അധികം വീതിയിട്ടിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ഒരു കട്ടിങ് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ രണ്ടായി മുറിക്കുക ചെയ്യണത്. ഓക്കെ, അപ്പോൾ നമ്മൾ കൈ എടുത്തു കേട്ടോ. കൈ പഫ് സ്ലീവാണ്. നല്ല പഫ് വേണ്ട, ഇവിടെ കുറച്ച് പഫും ഇവിടെ കൂടുതൽ ഞെറിവ് ഇട്ടിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നാലിഞ്ച് താഴോട്ട് ഇറക്കിയിട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഷേപ്പിങ്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ബോഡി എങ്ങനെയാണ് നോക്കുക കേട്ടോ. യോക്ക് പാർട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ യോക്ക് പാർട്ട് പൊതുവേ നമുക്ക് ഒരു എൽ എം ഒക്കെ സൈസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കിയാൽ മതി. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ബാക്ക് പീസ് ഇതും ഫ്രണ്ട് പീസ് ഇതുമായിട്ട് യൂസ് ചെയ്യുക. ബാക്ക് പീസ് എപ്പോഴും നമ്മൾ അര ഇഞ്ച് കൂടുതൽ എടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. എന്നാൽ കുറേ തുണി ലാഭിക്കാൻ കഴിയും. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ലെങ്ത് എടുത്തിട്ട് അതിലേക്ക് അര ഇഞ്ച് തുമ്പ് കൂട്ടിയാൽ മതി. സോറി, ഒരു ഇഞ്ച് തുമ്പ് കൂട്ടിയാൽ മതി. ഇത് അത്യാവശ്യം പിന്നെ എക്സൽ സൈസിൽ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ തുണിമെന്ന് ഇങ്ങനെ എടുക്കുന്നത്. ഓക്കെ, നമുക്ക് പതിനൊന്ന് ഇഞ്ച് പിന്നെ ഇത് വരണം, ചെസ്റ്റും പത്തിഞ്ച് ഷേപ്പും വരണം. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിൽ മടക്കി കണ്ടോ. പന്ത്രണ്ട് പോരാ, പന്ത്രണ്ടര വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ പതിമൂന്ന് തന്നെ വേണം. കാരണം പിന്നെ ഫീഡിങ് രണ്ട് സൈഡിൽ, ഫ്രണ്ട് പോർഷനിൽ രണ്ട് സൈഡിൽ ഫീഡിങ് കൊടുക്കാണ്ട്, ഫീഡിങ് സിബ് കൊടുക്കാണ്ട്. അപ്പോൾ അത്രയും തുണി രണ്ട് വശത്തും കൂടി ഓരോ ഇഞ്ച് തുണി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പതിമൂന്ന് ഇഞ്ചിലാണ് ഇത് മടക്കിയിട്ടുള്ളത് കേട്ടോ. പതിമൂന്ന് ഇഞ്ചിൽ മടക്കി. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്താണ് നോക്കുന്നത്. ഓക്കെ, പതിമൂന്ന് പ്ലസ് ഒന്ന് പതിനാല്, പതിമൂന്നര പ്ലസ് ഒന്ന് പതിനാലര, പതിനാലര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇത് ലെങ്ത്താണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ഷോൾഡറാണ് മാർക്ക് ചെയ്യണത്. ഓക്കെ, അതിന് മുമ്പ് നമ്മളിത് കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ടാന്നുള്ള നിലക്കാണ് ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. നമ്മൾ ഈ തുണിനെ മാർക്ക് ചെയ്യണം. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്തു, പതിനാ പതിമൂന്നര പ്ലസ് ഒന്ന് പതിനാലര കണ്ടോ, പതിനാലര മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവർക്ക് ഷോൾഡർ ഏഴരയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എട്ടര മാർക്ക് ചെയ്യാണ് കേട്ടോ. കാരണം എന്താണ്? കാരണം രണ്ട് സൈഡിലും ഇവിടെ ഫീഡിങ് സിബ് വെക്കണ കാരണം ഇവിടെ നമുക്ക് കുറച്ച് തുണി പോകും. അതിന് ശേഷം ഇത് ഏഴര കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എട്ടര മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആം ഹോള് ഏഴ് മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തിട്ട് ഇതിനെ ഷേപ്പ് ചെയ്തു കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മൾ സോറി ഏഴര പ്ലസ് എട്ടര, ഇവിടെ നമ്മൾ എട്ടര മാർക്ക് ചെയ്യാം. എട്ടര മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തു. പതിനൊന്ന് ഇഞ്ചാണ് അവരെ ചെസ്റ്റിൻ്റെ അളവ്. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ് എടുത്തു. കാരണം എന്താ, ഇവിടെ ഒത്തിരി പോവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് തുമ്പും കൂട്ടി പിന്നെ ഈ ഒരു ലൈന് ഇങ്ങോട്ട് വരക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ പത്താണുള്ളത്. അപ്പോൾ നമ്മൾ പതിനൊന്ന് എടുത്തു. പതിനൊന്നെടുത്ത് ഒരിഞ്ച് തുമ്പും ചെയ്തു. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്തു. പിന്നെ ഇതും കട്ട് ചെയ്തു. ഇനി ഇതിനെ രണ്ടായി ഇവിടെ മുറിക്കട്ടോ. നമ്മൾ മടക്കി വെച്ച ഭാഗമാണിത്. അപ്പോൾ ഇതിനെ രണ്ടായിട്ട് നമ്മൾ മുറിച്ചു. ഓക്കെ, നെക്കിൻ്റെ വിടുത്തത് ആറ് ഇഞ്ച് വിടുത്താണ്. അപ്പോൾ നെക്കിൻ്റെ ആറ് ഇഞ്ച് വിടുത്തിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, ആറിഞ്ച് വിടുത്തിന് മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇവിടെ മൊത്തം എത്രയുള്ളത്? നാലര. ആ നാലര നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു. ഇങ്ങനെ വരച്ചു. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഫീഡിങ് സിബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. ഓക്കെ, ഇനി ഈ രണ്ട് തുണികളും ഇവിടെയാണ് നമ്മൾ സിബ് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് പീസിൽ ഒരു കട്ടിങ് കൊടുക്കുകയാണ്. ബാക്ക് പീസിന് നമുക്ക് സിബ് വെക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ബാക്ക് പീസും കട്ട് ചെയ്യണത്. അപ്പം അതിന് മുമ്പായിട്ട് ബാക്ക് പീസുമ്മേൽ ഇതൊന്ന് കറക്റ്റ് ചെയ്ത്, ഇത് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് പിന്നെ ഗൗണിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഈ ഗൗണാണ് ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്യണത്. മൂന്നര ഇഞ്ച് ലെങ്ത്തിൽ, ഓക്കെ, മൂന്നര ഇഞ്ച് ലെങ്ത്തും രണ്ട് സോറി മൂന്നിഞ്ച് വിടുത്തും, കാരണം അര ഇഞ്ച് ഇത് പുറകോട്ട് വരും. മൂന്നിഞ്ച് വിടുത്തിൽ നമ്മൾ നെക്ക് ഒരു ബോക്സാക്കി വരച്ചിട്ട് ബാക്ക് നെക്കിൻ്റെ ബാക്ക് നെക്ക് ലെങ്ത്ത് എത്രയാണ്? ഇനി നാലും നാലര അഞ്ചൊക്കെ എടുക്കട്ടോ. നമ്മളൊരു മൂന്നര എടുത്തിട്ടുള്ളൂ, കൂടുതൽ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതെന്തിനാണ് കട്ട് ചെയ്തെടുക്കണമെന്ന് വെച്ചാൽ നേരത്തെ തന്നെ ചെയ്താൽ നമുക്ക് സിബ് വെക്കണ സമയത്ത് സിബ് വേസ്റ്റ് പിന്നെ വൃത്തിക്ക് വെക്കാനും കഴിയും. പിന്നെ ഒരു പിന്നീട് നെക്ക് കട്ട് ചെയ്യണ ഒരു സ്ഥിതി ഉണ്ടാവും ഉണ്ടായാൽ നമുക്കൊരു പ്രയാസമാണ്. അപ്പോൾ ആ കട്ടിങ്ങിനത് പ്രയാസമാകും. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ നെക്ക് കട്ട് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ചെയ്തു. ഇനി നമ്മൾ ഇതിന് ലൈനിങ് കട്ട് ചെയ്യാം കേട്ടോ. ഈ പീസ് വെച്ചിട്ട് കണ്ടോ, ഈ പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി ഈ പീസ് വെച്ചിട്ട് ഇതിനും ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ബാക്ക് പീസാണ്. ഫ്രണ്ട് പീസിൽ ഒരു പോർഷനും കൂടെ നമുക്ക് കട്ട് ചെയ്യാനുണ്ട്, അത് കട്ട് ചെയ്യാം. ഓക്കെ, ഇതിന് വേണ്ടിയിട്ടും ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ഇതൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചു. ഓക്കെ, ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട്. ഇനി ഒരു പഴയ തുണിയായാലും പുതിയ തുണിയായാലും നിങ്ങൾക്ക് എന്തായാലും ഇതിൽ കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയും, എനിക്ക് ഉറപ്പാണ്. ഓക്കെ, അതേപോലെ ഈ നെക്കും നമ്മൾ കട്ട് ചെയ്തു. ഓക്കെ, അടിവശത്തൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചു. കാരണം ഇവിടെ കുറച്ച് തുണീൻ്റെ കുറവുണ്ട്, അപ്പം അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അപ്പോൾ രണ്ട് പീസ് റെഡിയാക്കി വെച്ചു. ഇതിൻ്റെ ഒപ്പം ഒപ്പം കറക്റ്റായിട്ട് വരേണ്ട സംഭവമാണ്. ഇതിങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. അതേപോലെ ഇതിൻ്റെ താഴ്ഭാഗം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പീസിനും കൂടെ വേണം അല്ലേ. ആ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ ഇങ്ങനെ വെക്കുക. പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഇനി ഇതിന് വീനക്കാണോ പറഞ്ഞത് എന്ന് ഡൗട്ടുണ്ട്. ഏതായാലും കസ്റ്റമർ അടുത്ത് ചോദിക്കട്ടെ എന്ത് നെക്കാണെന്ന്. ഇത് നമുക്ക് നെക്ക് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ സിബൊക്കെ വെച്ച് സെറ്റാക്കുക. അപ്പോൾ ഇതിനെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക ചെയ്യണത്.
ഓക്കെ, ഇതിന് ഒരു എക്സൽ സൈസിൽ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്നേ മി മുക്കാൽ മീറ്റർ ക്ലോത്ത് വേണം. കൈ ഫുൾ കൈ ആണെങ്കിൽ മൂന്നേ മുക്കാൽ മീറ്റർ ക്ലോത്ത് എന്തായാലും ഇതിന് വേണം. അപ്പോൾ ഇതുവരെ നമുക്ക് മൂന്നര മീറ്റർ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ഫ്രില്ല് കൂടുതൽ വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ടായിരിക്കും അവർ നമുക്ക് മൂന്ന് മീറ്റർ തന്നിട്ടുണ്ടാവുക, സോറി മൂന്നര മീറ്റർ തന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ മീറ്ററിൻ്റെ കുറവ് പോലും നമുക്കിതിൽ ഉണ്ടാവും കണ്ടോ. ക്ലോത്ത് ഇത് രണ്ട് മീറ്റർ രണ്ടേകാൽ മീറ്റർ ഇത് ഉണ്ടാവുള്ളൂ. നമ്മൾ അളന്ന് നോക്കുക എത്ര ഉണ്ട് കേട്ടോ. ഇത് ഇതാ രണ്ടേ കാല് മീറ്റർ, രണ്ടേകാൽ മീറ്ററാണ് ഈ ക്ലോത്ത് ഉള്ളത്. ശരിക്കും നമുക്ക് രണ്ടേ മുക്കാൽ മീറ്റർ ഉണ്ടെങ്കിൽ മാത്രമാണ് നന്നായി ഞെറിവിടാൻ കഴിയുക, നല്ല വൃത്തിക്ക് ഞെറിവ്. ഇത് സിമ്പിൾ ഞെറിവിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. പിന്നെ കസ്റ്റമർക്ക് അത് മതി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ കുറഞ്ഞ ഫ്രില്ലിൽ നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി ഇതിൻ്റെ ഈ കരവശം ഉണ്ടല്ലോ, ഈ കരവശം ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കും കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഈ കരവശം ഉണ്ടായാൽ ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഒന്നര ഇഞ്ചിൽ കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഓക്കെ, അതേപോലെ താഴ്വശത്തും ഈ കരവശത്തെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കും. വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് ഞാൻ ക്ലാസ് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. ആറ് മാസത്തെ ഫ്രീ കോഴ്സിൽ ഇതേപോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഉൾപ്പെടുത്തി പെർഫെക്റ്റായിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ അറിയണവരുണ്ടാവും, പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, പിന്നെ എന്ത് സംശയങ്ങൾ കാരണം ചെയ്യാൻ കോൺഫിഡൻ്റ് ഇല്ലാത്തവരുണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരോടും പറയാണ്, അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീല് ഏറ്റവും പെർഫെക്റ്റായ രീതിയിൽ നമ്മളൊരു ക്ലാസ് കൊടുക്കുന്നുണ്ട്. ആറ് മാസം വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറയണ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യണം. ഓക്കെ, ഈ കരവശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു വൃത്തി കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കരവശം ഇങ്ങനെ ഒഴിവാക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. അക്കോബൻ്റെ ക്ലോത്തൊക്കെ എടുത്തിട്ട് മക്കൾക്ക് നല്ലൊരു ഫ്രില്ല് ഫ്രോക്കൊക്കെ ഗൗണൊക്കെ ചെയ്ത് അതിൻ്റെ കമൻറ്റിൽ പറയൂ എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ. ഇനി നമ്മളിതിൽ സിബ് വെക്കുകയാണ് കേട്ടോ.
ഈ ഫ്രണ്ട് പോർഷൻ ഇല്ലേ, ഇതുമ്പോൾ രണ്ട് സിബ് വെക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും ഓരോ സിബ് വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും ഓരോ സിബ് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിവിടെ കറക്റ്റ് ചെയ്യുക. പിന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് വേസ്റ്റ് ക്ലോത്ത് ഇവിടെ വരുന്നുണ്ടെങ്കിൽ അത് അതിനെ കട്ട് ചെയ്ത് ഒഴിവാക്കാം. ആദ്യം നമ്മളിത് ഇതിനെ കറക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കറക്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇത് സിബല്ലേ, ഇത് ഇൻവിസിബിൾ ഫൂട്ടാണ് കേട്ടോ. ഈ ഫൂട്ടിൽ ഇത് ചെയ്യുമ്പോൾ ഭയങ്കര ഫിനിഷിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫൂട്ടിൽ തന്നെ ചെയ്യണത്. നമ്മൾ ഈ മെഷീൻ ഈ ഫൂട്ട് ഓൾറെഡി ഫിറ്റ് ചെയ്ത് വെച്ചതാണ്. നമുക്ക് ഒരുപാട് ഇങ്ങനെ ഗൗണും ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാണ്ടാവുമ്പോൾ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ സിബിൻ ഇത് സിബ് അഴിച്ചു. ഇതിങ്ങനെയല്ലേ സിബ് വരുന്നത് കണ്ടോ, ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചു, ഓപ്പോസിറ്റിൽ മറിച്ചു കണ്ടോ. ഇങ്ങനെ ഇരിക്കണ സിബിൻ്റെ ഈ വശം നമ്മൾ ഇങ്ങനെ മറിച്ചു. ഇങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്തു. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് ഈ സൈഡിലാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ചാലിലേക്ക് കടന്ന് നിൽക്ക് ഇങ്ങനെ നിൽക്കണ രൂപത്തിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക, ഒന്നിച്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് കണ്ടോ കണ്ടോ. ഇനി അതേപോലെ ഇവിടം വരെ ഇതിവിടെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. ഇതിവിടെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇവിടെ വെച്ചു. ഇനി നമ്മൾ ഈ സിബൊന്ന് നമ്മൾ മേലോട്ട് വലിച്ചു നോക്കുക കേട്ടോ. കണ്ടോ, മാഷാ അല്ലാ, ഒരു കറക്റ്റ് ഫിനിഷിങ്ങിൽ വന്ന്. ഓക്കെ, ഇനി നമ്മളിവിടെ ഒരു മാർക്കിങ് കൊടുക്കാം. കറക്റ്റ് എവിടെയാണോ വരുന്നത് നോക്കിയിട്ട് ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കുക കേട്ടോ. അതേപോലെ ഇവിടെയും കൊടുക്കുക, ഇവിടെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നമ്മൾ കട്ട് ചെയ്തെടുത്ത മറു പോർഷനില്ലേ, അതിൽ നമ്മൾ ഇതേപോലെ ഒരു തുണി വെച്ചിട്ട് ഇതേപോലെ തുണി വെക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് എവിടെ എന്ത് വെച്ചു എങ്ങനെ വന്നു എന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ ഈ മഷി നമ്മൾ വരച്ച ഇത് അത് ഇവിടെ വെക്കുക കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഈ കറക്റ്റ് സ്ഥലത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തത് ഈ ഈ ചാലിലൂടെ അല്ലേ ഇട്ടത്, ഈ സൈഡിൽ ഈ സൈഡിൽ കൂടെ ഇടണം കേട്ടോ. ഇതിന് രണ്ട് സൈഡിൽ നിന്ന് ഓരോ ചാല് വരുന്നുണ്ട്. ഈ സൈഡിലാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വെച്ചു. എന്നിട്ട് പിടിച്ചിട്ട് ഇതൊന്ന് സ്റ്റാൻഡൊന്ന് പൊക്കി ക്ലിയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ ഇവിടേക്കും സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ ഇതാ എടുക്കുക കേട്ടോ. ഷീമെന്ന് എടുത്തു നമ്മൾ സിബൊന്ന് മേലോട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നമ്മൾ ഫീഡിങ് സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ നമ്മൾ ഈ ഈ ഭാഗം വെക്കുക. ഓക്കെ, ഈ വേസ്റ്റ് പീസ് ഇതാ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. അപ്പോൾ ഫീഡിങ് സിബ് വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ ഇനിയിപ്പോൾ ഏത് എന്തിനായാലും നമ്മൾ വെക്കണതിൻ്റെ ഏകദേശ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ടാവും വേറെയുള്ള ഡ്രസ്സാവുമ്പോൾ. ഇനി നമ്മൾ ഇതുമ്മലും ഇതേപോലെ വെക്കുക കേട്ടോ, സിബ് വെക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ സിബിനെ കറക്റ്റായിട്ട് അഴിച്ചു. ഈ തുണി ഇതിനെ ഇങ്ങനെ മറച്ച് വെച്ചു, ഇങ്ങനെ പിടിച്ചു കണ്ടോ. ഇത് ഇവിടെ ഓക്കെയാണ്, ഈ ഭാഗം മാത്രമാണ് നമ്മളിങ്ങനെ മറച്ച് വെക്കണത്. എന്നിട്ട് ഇവിടെ കറക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇവിടെ നിന്നല്ലേ തുടങ്ങിയത്, ഇത് നമ്മൾ ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ തുടങ്ങണത്. ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ തുടങ്ങി ഈ ഇത് കൂടെ ഈ സൈഡത്തെ ഭാഗത്തു കൂടെയാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. ഈ ഭാഗത്തും ഇങ്ങനെ വെച്ചു. ഓക്കെ, ആ ഭാഗത്ത് വെച്ചു, അതേപോലെ ഇവിടെയും വെച്ചു കേട്ടോ. അപ്പോൾ രണ്ട് വശത്തും ഇതേപോലെ വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ നെക്കിൻ്റെ ഒക്കെ ക്യാൻവാസ് വെക്കുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും. അപ്പോൾ ആദ്യം നമ്മൾ ഫീഡിങ്ങിൻ്റെ സിബ് വെക്കുക എന്നുള്ളതാണ് കേട്ടോ ചെയ്യുക. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഇതൊന്ന് മേലോട്ട് വലിച്ചു വെക്കുക. കണ്ടോ കണ്ടോ ഫീഡിങ് സിബ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബാക്കിലൊരു പീസ് വെക്കട്ടോ, നമ്മൾ എങ്ങനെയെന്ന് നോക്കട്ടോ. ബാക്കിലൊരു പീസ് വെക്കട്ടോ. അപ്പോൾ ഇത് ബാക്ക് വശമാണ്, ഇതാണ് നല്ല വശം. ബാക്ക് വശത്ത് ഈ സിബിന് ഒരു കവറിങ് കൊടുക്കട്ടോ. അതെങ്ങനെയാണ് നോക്കട്ടോ നമ്മൾ. ഇതിങ്ങനെ താഴോട്ട് വെച്ചിട്ട് ഈ ഭാഗത്താ ഈ ഭാഗം ഇവിടെ പീസ് വെച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ പീസ് വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യണം. ഇത് സിബ് നമ്മൾ വെച്ച ഭാഗമാണ്. അതിന്മേൽ ഈ തുണി വെച്ചിട്ട് കണ്ടോ സിബിനെ നമ്മൾ കവർ ചെയ്യുക ചെയ്യണം കേട്ടോ. അതേപോലെ ഓക്കെ, ഈ ഭാഗം താഴ്വാശം വരെ സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് ലൈനിങ് ഇതാ, ഈ ലൈനിങ് നമുക്ക് ഈ പീസ് ഓക്കെ ഇതിങ്ങനെ മടക്കി കൊടുക്കുക. ലൈനിങ് ഈ ലൈനിങ്ങുമ്മ പ്രസ് ചെയ്ത് കൊടുക്കുക നമ്മൾ കേട്ടോ. ഇങ്ങനെ ഉൾവശത്തേക്ക് വെച്ചിട്ട് ഇതേപോലെ ഇപ്പം നമ്മൾ ആ സിബിനെ കവർ ചെയ്തു. അതേപോലെ ഈ ഭാഗത്തും ചെയ്യാം, രണ്ട് വശത്തും. അപ്പോൾ ഈ ഭാഗത്ത് ചെയ്യുമ്പോൾ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമുക്കിവിടെ ഇത് ചെയ്യാൻ കഴിയില്ല, കവറിങ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇവിടെ ഇത് രണ്ടും സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ രണ്ട് വശത്തും മടക്കിയിടുകയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ്. ഈ വശത്ത് വെച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തു. ഇങ്ങനെ ചെയ്തു കണ്ടോ, ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ ആ കത്രിക എടുത്താൽ ഇതൊന്ന് കട്ട്, ഇവിടെയും കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടോ. ഈ കരവശം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇത്ര നമുക്ക് വേണ്ട. പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, ഇത് പ്രസ് ചെയ്യല്ല. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ മടക്കി, ഓക്കെ, ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക ചെയ്യണം കേട്ടോ. ഇതും ഇതേപോലെ മടക്കിയിട്ട് ഈ തുമ്പിനൊന്ന് കവർ ചെയ്യുക. തുമ്പ് നമ്മളെ ഇങ്ങനെ മേല് കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം ഇതിന് പ്രസ്സിങ്ങിനൊരു ചാൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കവർ ചെയ്യണത് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇവിടെ ഇതിങ്ങനെ ഇങ്ങനെ വരും. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ മറിഞ്ഞ് നിൽക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ നല്ല ഫിനിഷിങ് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഈ സിബ് ഒന്ന് മേലോട്ട് വലിച്ചു നോക്കുക, എങ്ങനെ ഉണ്ട് നോക്കാലോ.
കണ്ടോ, ഇങ്ങനെ ഉണ്ടാവുക. ഓക്കെ, ഇവിടെ നമ്മൾ കവറി കോട്ട് ചെയ്യാനുള്ളൊരു അവസരം നമുക്ക് ഉണ്ടായിരുന്നു. ഈ ക്ലോത്ത് നമ്മളിവിടെ പ്രസ് ചെയ്തിട്ടില്ല, അത് കാരണം ഇതുമ്മലേക്ക് വെച്ചു. ഇവിടെ വെക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ സിബിനെ കവർ ചെയ്ത് കൊടുത്തു. കണ്ടോ, അപ്പോൾ നമ്മൾ മേല് കുത്തുന്ന പ്രോബ്ലം ഒന്നും ഇതുകൊണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ മറ്റതും ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഇത് നമ്മളെ മുൻ പീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്തിട്ട് വേണം നമുക്കിനി ഇതിൻ്റെ ഷോൾഡറും ആം ഹോളും എല്ലാം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇത് ബാക്ക് പീസുമ്മേൽ നമ്മൾ സിബ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇതുമ്മലേക്ക് വെക്കുകയാണ് കേട്ടോ. ഇത് ഇതുമ്മേൽ വെച്ചിട്ട് ഒരു കറക്റ്റ് അളവ്, നമുക്ക് വേണ്ട കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഷോൾഡർ ഏഴര ആയിരുന്നു അല്ലേ? അപ്പം ഷോൾഡർ ഇതാ ഏഴര ഇഞ്ച് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കൊക്കെ പീസുകളൊക്കെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, പിന്നെ ചെസ്റ്റ് അളവ് നമ്മൾ പതിനൊന്നായിരുന്നു പറഞ്ഞിരുന്നത്, പതിനൊന്ന് വന്നിട്ടുണ്ട്. നമ്മളിവിടുത്തെ റൗണ്ട് നമ്മൾ പത്തായിരുന്നു പറഞ്ഞിട്ടുള്ളത്, ഇവിടെ പത്ത് വന്നിട്ടുണ്ട്. നമ്മൾ പത്ത് ഒരു ഇഞ്ച് ഇതിലിത് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഓക്കെ, അതേപോലെ നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ഇടണം. സ്റ്റിച്ച് ഇടാതെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിബ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിപ്പോയിട്ട് അത് പണി കിട്ടും. ഓക്കെ, നമ്മളിതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാം. ഓക്കെ, അതേപോലെ ഈ നെക്കാണ് കേട്ടോ. ഇനി നെക്ക് നെക്ക് നമ്മൾ വീനക്കാട്ടോ കൊടുക്കുക. ഇത് രണ്ടരയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പിന്നെ വീനക്കാവുമ്പോൾ നമ്മളെപ്പോഴും കഴുത്തിൻ്റെ വിടുത്ത് കുറക്കും. ആ ആറ് ഇഞ്ച് വിടുത്തുള്ള ആൾക്കാണെങ്കിൽ അഞ്ചര ഇഞ്ച് എടുക്കുള്ളൂ. ആ അര ഇഞ്ച് നമ്മൾ ഇറക്കത്തിലാണ് ഇടുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് ഇഞ്ച് വിടുത്ത് വേണ്ട ആൾക്ക് രണ്ടേ മുക്കാൽ ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. പിന്നെ ഇതിപ്പോൾ ആറ് ആറ് ഇഞ്ച് ലെങ്ത്തും അര ഇഞ്ച് തുമ്പുള്ള ആൾക്ക് ആറര ഇഞ്ച് ലെങ്ത്തും അര ഇഞ്ച് തുമ്പും ഏഴ് ഇഞ്ചിലോട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മേലെ കുറച്ച് അര ഇഞ്ച് താഴോട്ട് ഇറക്കത്തിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ വീനൊക്കെ ആകുമ്പോൾ വി നല്ല വിടുത്ത് കൊടുക്കൂല, അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് പോവും. അപ്പോൾ അതിനാണ് നമ്മൾ വിടുത്ത് കുറക്കണത്. ആ വിടുത്ത് കുറക്കണത് ലെങ്ത്തിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇതിലേക്ക് വരക്കുക ചെയ്യണത്. ഓക്കെ, ഇനി നമ്മൾ ഇത് കട്ട് ചെയ്യാം.
ഇതിനെ കവർ ചെയ്തിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത് കേട്ടോ. ഇതുവരെ നമുക്ക് കുറച്ച് കുറച്ച് പണികളെന്ന് വെച്ചാൽ സിബ് വെക്കുക, പിന്നെ ലൈനിങ് കട്ട് ചെയ്യുക, ഇതിൻ്റെ കട്ടിങ്ങും എല്ലാ കാര്യങ്ങളും നെക്ക് വരക്കുക, ഇതൊക്കെ ആയിരുന്നു. ഇനി സ്റ്റിച്ചിങ് കാണിക്കുക ചെയ്യട്ടോ. അപ്പോൾ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ ഇതിലും പറയുള്ളത് ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. അഡ്മിഷൻ ഫീസായിട്ട് അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കുക. അത് ബോഡി മെഷർമെൻറ്റിൽ ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. റെക്കോർഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. ഏത് സമയത്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, ലൈവായിട്ട് ക്ലാസ് തരും. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പെർഫെക്ഷനോടുകൂടെ ചെയ്യാൻ പേടിയായിരിക്കും. പിന്നെ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഡൗട്ട് ഉണ്ടാവും, ഒരു ടെൻഷൻ ഉണ്ടാവും, റെഡി ആവുമോ റെഡി ആവുമോ. അപ്പം അങ്ങനെ ടെൻഷനേ വേണ്ട. നമുക്ക് നമ്മളുടേതായ രീതിയിൽ ചെയ്യാനും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനുള്ള മെത്തേഡ് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് തരിക. അപ്പോൾ നിങ്ങളൊരു അഞ്ഞൂറ് രൂപ അടച്ചിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആറ് മാസം വരെ പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാം. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചാൽ വിളിക്കണം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ നമുക്ക് നോക്കാൻ ടൈം ഉണ്ടായിന്ന് വരില്ല. എൻ്റെ സ്റ്റുഡൻറ്റിനോടും കൂടെയാണ് പറയണത്. ഓൾറെഡി മാഷാ അല്ലാ അത്യാവശ്യം സ്റ്റുഡൻറ്റ് ഉണ്ട്, എല്ലാവരോടും കൂടെ പറയണത് നിങ്ങൾ വിളിച്ചാൽ ഈ ഞാൻ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ നമ്മൾ നോക്കാൻ വൈകും. അപ്പോൾ അത് കാരണം ആരും മുഷിയണ്ട, നമ്മളെ തിരക്കൊണ്ടാണ്. അപ്പോൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആരുണ്ടെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് പാൻറ്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് എന്ത് വേണമെന്നുണ്ടെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും പഠിപ്പിക്കും. നമ്മൾ നമ്മളെ സ്റ്റുഡൻറ്റിൻ്റെ ഫീഡ്ബാക്ക് കൊണ്ടാണ് നമ്മളിങ്ങനെ അവകാശപ്പെടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആറ് മാസത്തെ ഫ്രീ കോഴ്സിന് അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീല് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇൻഷാ അല്ലാ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.